കേരളത്തിലാദ്യമായി എത്തിയ ദേശീയ സബ് ജൂനിയർ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിനെ വരവേൽക്കാൻ തൃക്കരിപ്പൂരിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ 22 മുതൽ 26 വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 23 സംസ്ഥാനങ്ങളിൽ നിന്നായി പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ടീമുകൾ പങ്കെടുക്കും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Sepak takraw എന്ന കായിക ഇനത്തിന് ഏറെ വളക്കൂറുള്ള തൃക്കരിപ്പൂരിൽ നിന്നും ദേശീയ അന്തർദേശീയ താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതാദ്യമായി എത്തിയ ദേശീയ ചാമ്പ്യൻഷിപ്പിന് Trikaripur government vocational higher secondary school mini സ്റ്റേഡിയത്തിലാണ് കളിക്കളമൊരുക്കിയിട്ടുള്ളത്. 600 കളിക്കാരും 100-ൽ പരം ഒഫീഷ്യൽസും ഉൾപ്പെടെ 700 പേർ 27ാമത് ദേശീയ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിനെത്തും. സെപക് താക്രോ ഫെഡറേഷൻ അംഗീകാരത്തിൽ സംസ്ഥാന അസോസിയേഷൻ, തൃക്കരിപ്പൂർ സഹൃദയ കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സബ് ജൂനിയർ ദേശീയ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിന് ഒരുക്കങ്ങളായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 22-ന് വൈകുന്നേരം 4 മണിക്ക് എം രാജഗോപാലൻ MLA championship ഉദ്ഘാടനം ചെയ്യും. 22-ന് രാവിലെ 8 മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. രാവിലെ 10 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 9 വരെയുമാണ് മത്സരങ്ങൾ നടക്കുക. മാറ്റ് ഉപയോഗിച്ചുള്ള 6 കോർട്ടുകളിൽ ഒരേ സമയമായിരിക്കും മത്സരങ്ങൾ നടക്കുക. 26-ന് രാവിലെ 10 മണിക്ക് ചാമ്പ്യൻഷിപ്പ് സമാപിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ടീമുകൾക്ക് തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിലും തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി chairman VK Bava, working chairman C Sunilkumar, general convener doctor VPP Mustafa, organising secretary KV Babu, referees board chairman K Madhusoodanan, association ജില്ലാ പ്രസിഡന്റ് VPU Muhammad, ഗ്രാമപഞ്ചായത്ത് അംഗം M Rajeesh Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.